നമസ്കാരം. ഒരു കാലത്ത് മോളിവുഡിൽ അന്യമായിരുന്ന കോടി ക്ലബ്ബുകൾ ആദ്യമായി കൊണ്ടുവന്ന നടനാണ് mohanlal എന്ന് പറയാം. അഭിമാന പുരസ്കാരം തന്നെയാണ് ഇത് മലയാളി പ്രേക്ഷകർ നെഞ്ചു വിരിച്ചുകൊണ്ട് പറയുന്നത്. പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അത് വന്നത്. പിന്നീട് നിരവധി 50, 100 കോടി ക്ലബ്ബുകളൊക്കെ അദ്ദേഹത്തിന്റെ മലയാള സിനിമയ്ക്ക് ലഭിച്ചിട്ടുമുണ്ട്. നിലവിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ റെക്കോർഡുകൾ തകർത്തൊരു mohanlal സിനിമയായി മാറിയിരിക്കുകയാണ് എല്ലാ വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പുറത്തുവന്ന empuraan എന്ന ചിത്രം. റിലീസ് ചെയ്ത ആദ്യ ദിനം തന്നെ 50 കോടി ക്ലബിലെത്തിയ ഈ ലൂസിഫർ ഫ്രാഞ്ചൈസി അഞ്ചാം നാൾ 200 കോടി ക്ലബിലും ഇടം നേടിയിരുന്നു. ഈ നേട്ടങ്ങളെല്ലാം കൊയ്തെങ്കിലും 2025-ൽ മികച്ച ഓപ്പണിംഗ് ലഭിച്ച ഇന്ത്യൻ സിനിമകളിൽ രണ്ടാം സ്ഥാനത്താണ് empuraan. ഒന്നാം സ്ഥാനത്തുള്ളത് സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ താര ചിത്രത്തിനാണ്. South Indian box office report പ്രകാരം 82 കോടി ആദ്യ ദിനം നേടി ഗെയിം ചേഞ്ചറാണ് ഒന്നാമതുള്ളത്. രാംചരൺ നായകനായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് ശങ്കർ ആയിരുന്നു. 67 കോടിയാണ് എമ്പുരാന്റെ കളക്ഷൻ. റിലീസിന് ഒരു ദിവസം മുൻപ് തന്നെ empuraan 50 കോടി ക്ലബിൽ എത്തിയിരുന്നു. ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് ബാലയ്യ ചിത്രം ഡാക്കു മഹാരാജയാണ്. 42 കോടിയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷനും. 2025-ൽ മികച്ച ഓപ്പണിംഗ് നേടിയ ഇന്ത്യൻ സിനിമകളിൽ ഒന്ന് ഗെയിം ചേഞ്ചർ 82 കോടിയും രണ്ട് empuraan 67 കോടിയുമാണ്. മൂന്ന് സിക്കന്ദർ 54.72 കോടിയും നാല് ഛാവ 50 കോടിയും അഞ്ച് വിടാമുയർച്ചി 49 കോടി. ഡാക്കു മഹാരാജയാണ് ആറാം സ്ഥാനത്ത് 42 കോടിയുമായി തന്നെ. അതേസമയം റീ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ ചിത്രം empuraan പതിപ്പ് ഇന്ന് മുതൽ തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. വിവാദങ്ങൾക്ക് പിന്നാലെ 24 മാറ്റങ്ങളാണ് empuraan ആദ്യ പതിപ്പിൽ വരുത്തിയത്. ഇതിന് പിന്നാലെയാണ് ബുക്കിംഗിൽ നേരിയ കുറവ് കാണുന്നുണ്ടെങ്കിലും റീ എഡിറ്റിംഗ് കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടില്ലെന്ന് തിയേറ്റർ ഉടമകൾ പറയുന്നത്. prithvirajsukumaran സംവിധാനം ചെയ്ത empuraan ആഗോളതലത്തിൽ ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഒരു മലയാള സിനിമയും ഇതുവരെ എത്താത്ത ഉയരത്തിലേക്കാണ് എമ്പുരാന്റെ കുതിപ്പുള്ളത്. സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി ഉയർന്നു വന്ന വിവാദവും ഇതേ തുടർന്നുണ്ടായ റീ എഡിറ്റുമാണ് സിനിമകളുടെ കളക്ഷൻ വലിയ തോതിൽ തന്നെ ബാധിച്ചിട്ടില്ല എന്ന പ്രത്യേകതയോട് പറയുന്നത്. മാർച്ച് 27-ന് റിലീസായ ചിത്രം 7 ദിവസത്തിനുള്ളിൽ 84.4 കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്നും നേടിയിരിക്കുന്നത്. വാരാന്ത്യവും പെരുന്നാളും വിവാദവും എല്ലാം ചിത്രങ്ങൾക്ക് കളക്ഷൻ ഗുണം ചെയ്തിട്ടുണ്ട്. എമ്പുരാന്റെ വരുമാനത്തിൽ പ്രധാന പങ്ക് മലയാളത്തിൽ നിന്നാണ്. എന്നിരുന്നാൽ പോലും ചൊവ്വാഴ്ച മുതൽ കളക്ഷനിൽ ഗണ്യമായ മാന്ദ്യം സംഭവിച്ചു. അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. പോലും ക്രൈം ത്രില്ലറുകളായ ഓഫീസർ ഓൺ ഡ്യൂട്ടി, രേഖാചിത്രം എന്നിവയൊക്കെ മറികടന്ന് 2025-ൽ ഇതുവരെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി L2 അതായത് empuraan എത്തിയിട്ടുണ്ട്. അതും 7 ദിവസത്തിനുള്ളിൽ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.